ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി RGBയിലോട്ട് കൺവേർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ജുറാസിക് പാർക്കിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇനി അത് RGB light ആക്കിയിട്ട് മൃഗങ്ങളെല്ലാം ഇതിന്റെ അടുത്തോട്ടെല്ലാം വരുമോ, ആകർഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാനാണ് കേസും പോകുന്നതാണ്. ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ വണ്ടി RGBയിലോ ആക്കിയിട്ടുണ്ട്, മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി എത്രമാത്രം അടിപൊളിയാകുമോ അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇത് നൈറ്റ് ആകുമ്പോഴാണ് ഇതിന്റെ ഇത്തിരി ലുക്ക് ഇത്തിരി കൂടെ അടിപൊളി ലുക്കാവുന്നത്. ഇപ്പോഴത്തെ ലുക്കും നേരത്തെ ലുക്കും തമ്മിൽ തോനെ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വെറൈറ്റി വെറൈറ്റി മോഡിഫിക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഡോറ് കംപ്ലൈൻ്റായി, ഇനി അതൊക്കെ ശരിയാക്കണം. അപ്പോൾ ഇനി നമ്മളിനി ഇതിനെ നൈറ്റിലോട്ടൊരു സീറ്റ് അടിച്ച് നൈറ്റിലോട്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നൈറ്റിലോട്ടാക്കുമ്പോഴത്തേക്കും എന്തേരാണെന്നുള്ളത് നോക്കാം. നിങ്ങൾക്കറിയാം, ചീറ്റ് കോഡൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. വണ്ടിയാണ് മാക്സിമം ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്, ഡ്രിഫ്റ്റ് ചെയ്യുന്നൊക്കെ ആക്കുന്നുണ്ട്. മറിഞ്ഞ് വീഴുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ നോക്കുന്നു. ടെസ്റ്റ് ഡ്രൈവിനൊക്കെയാണ് ചെയ്യുന്നത്. അതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഇതിനി നമുക്ക് നൈറ്റിലോട്ട് മാറ്റാം. ചീറ്റ് അടിച്ച് നൈറ്റിലോട്ട് മാറ്റിയതിന് ശേഷമുള്ള വ്യത്യാസമുണ്ട്. പെട്ടെന്നാണ് വണ്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. വേറെ ലെവലായാണ് വണ്ടി ഇരിക്കുന്നത്. നേരത്തേതും ഇപ്പോഴത്തെ കാട്ടിയുള്ള വ്യത്യാസമാണത്. അടുത്ത് എങ്ങനെ ഇരിക്കുന്നു, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള ഇതാണ്. പെട്ടെന്ന് വണ്ടി ആകർഷിച്ചിടും വണ്ടി ആളെ. അത്രയ്ക്കും അടിപൊളിയാക്കിയാണ് വണ്ടി ഇപ്പോൾ വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടിയുടെ പേര് കമൻറ്റ് ചെയ്താൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അത് മൃഗങ്ങളെല്ലാം വരുന്നുണ്ടോ എന്തോ. ഇങ്ങനെയൊക്കെ പോയാൽ പെട്ടെന്ന് പണി കിട്ടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ വണ്ടി എന്തായാലും ഒരു പൊളി ലുക്കിലായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു അടുത്തൊരു വീഡിയോ കാണാം, അടുത്തൊരു വണ്ടിയുമായി.